ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് 2 ഉരുളക്കിഴങ്ങും ഒരു സവാളയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഞാൻ ഇതുപോലുള്ള 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിനെ കുക്കറിലിട്ട് 2 വിസിൽ വരുന്നതുവരെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ ക്യാരറ്റാണ്. അതൊന്ന് ഗ്രേറ്ററിൽ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. അടുത്ത് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇല്ലെങ്കിൽ മൈദയോ കോൺഫ്ലവറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. നമുക്ക് ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഓരോ ബോൾസായി കയ്യിലെടുത്തതിന് ശേഷം കൈയുടെ വെള്ളയിൽ വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ ബോൾസായിട്ടോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലുള്ളൊരു സ്ക്വയർ ഷേപ്പിലാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഇതുപോലെയാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെയൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
എല്ലാം ഇതുപോലെയൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ ഇത് ബ്രെഡ് ക്രംസിലും മുട്ടയിലുമൊന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നേരിട്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനായി ഞാനിവിടെ ഫ്രൈ ചെയ്യാനായി എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്നാക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും വേവത്തില്ല, പുറം കരിഞ്ഞു പോവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറിച്ചും തിരിച്ചുമിട്ട് ഒരു ഗോൾഡൻ ഫ്രൈ നിറമാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. കുട്ടികളെല്ലാം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടെ ചെയ്യണേ.